തിരൂർ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഓങ്കോളജി ബ്ലോക്കിന്റെ ഉദ്ഘാടന ദിവസം പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി പോവുകയും അതിനുശേഷം പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അതിഥികളെല്ലാം തിരിച്ചു പോവുകയും ചെയ്തതിനു ശേഷം മാമോഗ്രാമിന്റെ ഒരു ഉദ്ഘാടനത്തിന്റെ ഫോട്ടോ പത്രത്തിൽ കണ്ടു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ പിന്നെ അന്ന് എടുത്ത ഒരു വീഡിയോ പിന്നെ അവിടുത്തെ ഒരു ചാനൽ പുറത്തുവിടുകയും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട അഫ്സൽ മെമ്പറെ ഫേസ്ബുക്കിലും ഒരു വീഡിയോ ഈ തിരൂർ ഓങ്കോളജി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കിയതും അതിന്റെ കാര്യങ്ങളും ഒക്കെ നാൾവഴികളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വളരെ അതിശയം തോന്നിയ ഒരു വീഡിയോ കണ്ടു. എന്താണ് അഫ്സലിന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷം അവിടെ ആ ജില്ലാ ആശുപത്രിയുടെ പിന്നെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എച്ച് എം സി യോഗങ്ങൾ നടക്കാറുണ്ട്. ആ എച്ച് എം സി യോഗങ്ങളിൽ എത്രത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അഫ്സൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിയേണ്ടത് ഒന്ന്. രണ്ടാമത്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ശ്രമകരമായിട്ടുള്ള ഇടപെടലുകളുണ്ട്. ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ തിരുവനന്തപുരത്ത് നടന്ന ചർച്ചകളുണ്ട്. അതിനുശേഷം ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ അവിടെ വിളിച്ചുകൂട്ടിയ യോഗങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവിടെ എത്രത്തോളം, അതായത് നബാർഡ് അനുവദിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ ടെൻഡർ സേവിങ്സ് പോലും നമുക്ക് ആ പദ്ധതിക്ക്, സെയിം പദ്ധതിക്ക്, വേറെ പദ്ധതിക്കല്ല, സെയിം പദ്ധതിക്ക് പോലും അനുവദിക്കാതെ പ്രയാസപ്പെടുത്തി ഫണ്ട് അനുവദിക്കാത്ത സാഹചര്യം വന്നപ്പോ പല ഘട്ടങ്ങളിലായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏഴ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പെങ്കിലും അത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കണമെന്ന ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ് ആ പ്രവർത്തനം നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏഴ് കോടി രൂപ. ഞങ്ങളൊക്കെ വൈസ് പ്രസിഡന്റോട്, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെയർമാനോട് ഡിവിഷനിലേക്കുള്ള ഓരോ ഫണ്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ തിരൂർ മേഖലയിലുള്ള ആളല്ലേ, നിങ്ങൾ ഈ പാലത്തിനും ഇതിലൊക്കെ ഫണ്ട് വെച്ചാൽ ആ ആശുപത്രി അവിടെ കെടുക്കും എന്ന് പറഞ്ഞ് ഞങ്ങളുടെയൊക്കെ ഡിവിഷനിലേക്ക് കിട്ടേണ്ട ഫണ്ട് പോലും ആ ജില്ലാ ആശുപത്രിക്ക് ചെലവഴിച്ചുകൊണ്ടാണ് ആ ആശുപത്രി അവിടെ ഏഴ് കോടി രൂപ ജില്ല, ഞാൻ ചോദിക്കട്ടെ, ഏത് ജില്ലാ പഞ്ചായത്താണ് ഒരു ജില്ലാ ആശുപത്രിക്ക് വേണ്ടി ഏഴ് കോടി രൂപയാണ് അവിടെ ചെലവഴിച്ചിട്ടുള്ളത്? അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം എത്രത്തോളം അത്തരത്തിലുള്ള യോഗങ്ങളിൽ അഫ്സലുണ്ടായിട്ടുണ്ട്, അത്തരമുള്ള ചർച്ചകളിൽ അഫ്സലുണ്ടായിട്ടുണ്ട്. ഒരു രംഗത്തും അതിന്റെ സംഘാടക സമിതി രൂപീകരണത്തിനുണ്ടായിട്ടില്ല. അതിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന് മാത്രം വന്ന് കുറച്ച് സഖാക്കളൊക്കെ കൂട്ടി നിർത്തി ഒരു വീഡിയോ എടുത്ത് അതങ്ങോട്ട് പ്രചരിപ്പിച്ചാൽ, പണ്ട് പാത്തുമ്മ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ അതിന്റെ ആള് നമ്മളാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ശരിയല്ല. അവനവന്റെ കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ള ഡിവിഷനിലേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് എത്രത്തോളം ഈ ഒരു സംഗതിയിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അത് വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
പറയാനുള്ളത്, ഈ ഭരണസമിതിയുടെ പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിനാണ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ആദ്യത്തെ എച്ച് എം സി യോഗം ചേർന്നത് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ്. അന്ന് അഫ്സൽ മെമ്പർ ആദ്യ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് അങ്ങോട്ട് നമ്മൾ എച്ച് എം സി യോഗങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് എച്ച് എം സി യോഗങ്ങളാണ് ഇതുവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നിട്ടുള്ളത്. അതിൽ ആറെണ്ണത്തിൽ മാത്രമാണ് അഫ്സൽ മെമ്പർ ആകെ പങ്കെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഓങ്കോളജി ബ്ലോക്ക് തിരൂരിലെ സൂപ്രണ്ടിന് കൈമാറി കൊടുക്കുന്നത്. അങ്ങനെ സൂപ്രണ്ടിന് തിരൂരിലെ ഈ ഓങ്കോളജി ബ്ലോക്ക് കൈമാറിയതിനു ശേഷം നമ്മൾ നിരന്തരം മീറ്റിങ്ങുകളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിംഗ് വിളിച്ചപ്പോഴാണ് ഒരു എന്താണ് നൂലാമാലുള്ള ഒരു കെട്ടിടമാണ് തിരൂർ സൂപ്രണ്ടിന് കിട്ടിയത് എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു, സൂപ്രണ്ടിന് അറിയില്ലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഫയറിന്റെ എൻ ഒ സി കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ലിഫ്റ്റിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ അഞ്ചു കോടി രൂപ ലാപ്സായി പോയി. അത് ചില കാരണങ്ങൾ കൊണ്ട് അവിടുന്ന് നബാർഡിന്റെ ഫണ്ട് ലാപ്സായി പോയി. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് മീറ്റിംഗ് നിരന്തരം കൂടിയിട്ട് നമ്മൾ ഏഴ് കോടിയോളം രൂപ വിവിധ ഘട്ടങ്ങളിലായി വെച്ചുകൊണ്ടാണ് അതിന് നമ്മൾ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. ഓങ്കോളജിയുടെ ബിൽഡിങ്ങിന് നമ്പർ ഇടുന്നതുമായി ബന്ധപ്പെട്ട് പതിനേഴ് യോഗങ്ങളാണ് നമ്മൾ തിരൂർ ജില്ലാ ആശുപത്രിയിൽ കൂടിയിട്ടുള്ളത്. ഒരു യോഗത്തിൽ പോലും അഫ്സൽ മെമ്പർ പങ്കെടുത്തിട്ടില്ല. പക്ഷെ പിന്നെ ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് തോന്നി എന്തുകൊണ്ടാണ് അഫ്സൽ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ അഫ്സൽ എത്ര തവണ ഓങ്കോളജി ബ്ലോക്കിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അന്ന് എന്തായാലും അഫ്സൽ കയറുന്നത് ഞാൻ എന്റെ കണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇത്രയും തവണ തിരൂരിൽ പോയിട്ട് എന്റെ കൂടെ അഫ്സൽ അതിനകത്തേക്ക് കയറുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും വിവരമാണ് ഭരണസമിതിയുടെ ബോർഡ് മെമ്പർ ചോദിച്ച കാര്യങ്ങൾക്ക് പറയാനുള്ളത്.